ബ്രിട്ടീഷ് ഭരണകാലത്ത് ലിറ്റിൽ ഇംഗ്ലണ്ട് എന്നറിയപ്പെട്ടിരുന്ന സ്ഥലം? കോളാർ. ഇന്ത്യയിലെ ആദ്യത്തെ കൽക്കരി ഖനി? റാണിഗഞ്ച്. ഇന്ത്യയുടെ കൽക്കരി തലസ്ഥാനം എന്നറിയപ്പെടുന്ന സംസ്ഥാനം? ജാർഖണ്ഡ്. ഇന്ത്യയിൽ ആദ്യമായി പെട്രോളിയം ഖനനം ചെയ്തത് എവിടെ? ഡിഗ്ബോയ്, ആസാം. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ എണ്ണപ്പാടം? ഡിഗ്ബോയ്, ആസാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം? മുംബൈ ഹൈ. ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണ ശുദ്ധീകരണശാല സ്ഥിതി ചെയ്യുന്നതെവിടെ? ജാംനഗർ, ഗുജറാത്ത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രകൃതിവാതകം ഉൽപ്പാദിപ്പിക്കുന്ന എണ്ണപ്പാടം ഏത്? മുംബൈ ഹൈ. പ്രകൃതിവാതകത്തിന്റെ ഗതാഗതത്തിനും വിപണനത്തിനുമായി നിലവിൽ വന്ന സ്ഥാപനം? Gas Authority of India Limited. ആസ്ഥാനം ന്യൂഡൽഹി. പ്രകൃതിവാതകം പൈപ്പിലൂടെ വീടുകളിൽ എത്തിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ ബൃഹത് പദ്ധതി? C G D, city gas distribution. വ്യാവസായിക ഉൽപ്പന്നങ്ങളുടെ ഗുണമേന്മയ്ക്കുള്ള അംഗീകാരം നൽകുന്ന സ്ഥാപനം? Bureau of Indian Standards, B I S. B I എസിന്റെ ആസ്ഥാനം ന്യൂഡൽഹി. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൃഷി അധിഷ്ഠിത വ്യവസായം? പരുത്തി വ്യവസായം. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വ്യവസായ മന്ത്രി? ശ്യാമപ്രസാദ് മുഖർജി. ഇന്ത്യയുടെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്നത്? അഹമ്മദാബാദ്. ഇന്ത്യയുടെ നെയ്ത്ത് പട്ടണം എന്നറിയപ്പെടുന്നത്? പാനിപ്പത്ത്, ഹരിയാന. ഇന്ത്യയുടെ ഡെനിം സിറ്റി എന്നറിയപ്പെടുന്ന സ്ഥലം? അഹമ്മദാബാദ്.